എല്ലാവർക്കും വനമാലിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് guruvayurappan ഏറ്റവും പ്രിയപ്പെട്ട ചില നക്ഷത്രങ്ങളുണ്ട്. ഭഗവാന് പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞാൽ എല്ലാ നക്ഷത്രങ്ങളും ഭഗവാന് പ്രിയപ്പെട്ടത് തന്നെയായിരിക്കും. എന്നാലും ഭഗവാനോട് ജന്മജന്മാന്തരമായി അടുപ്പമുള്ള ചില നക്ഷത്രങ്ങളുണ്ട് കേട്ടോ. ആ നക്ഷത്രങ്ങളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇവർക്ക് guruvayurappan ഓട് ചെറുപ്പം മുതലേ തന്നെ ഒരു അടുപ്പമോ സ്നേഹമോ ഒരു ഭക്തിയൊക്കെ തനിയെ മനസ്സിലുണ്ടായി വരുന്നതാണ്. അപ്പോൾ ഈ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം കേട്ടോ. നക്ഷത്രങ്ങൾ വരുന്നത് കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം, പൂരം, ആയില്യം, മകം, മൂലം, അവിട്ടം, തൃക്കേട്ട, ഭരണി, ചിത്തിര. guruvayurappan ഓട് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന നക്ഷത്രങ്ങളാണ് ഇത് കേട്ടോ. അല്ലാതെ മറ്റു നക്ഷത്രങ്ങൾക്കൊന്നും ഭഗവാനോട് ഭക്തിയില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഭഗവാനോടൊരു പ്രത്യേക ആകർഷണം ചെറുപ്പം മുതലേ തന്നെ ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും. ഈ വീഡിയോ കാണുന്നവരിൽ പലരും ഈ നക്ഷത്രങ്ങളിൽ പെട്ടവരുണ്ടാവും കേട്ടോ. അവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ മറ്റുള്ള നക്ഷത്രങ്ങളിലുള്ളവർക്ക് ഭഗവാനോട് ഭക്തിയില്ല അല്ലെങ്കിൽ ഭഗവാൻ അവരോട് ഇഷ്ടമില്ല എന്നൊന്നല്ല ഈ വീഡിയോയുടെ അർത്ഥം. ഇതൊരു പ്രത്യേക ഗണത്തിൽ പെട്ട ചില നക്ഷത്രങ്ങൾ എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവർക്കും guruvayurappan ന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.